അപ്പൊ Ghibli എഫക്റ്റിന് ശേഷം ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു ഐറ്റമാണ് ആക്ഷൻ ഫിഗർ. അതായത് ഒരു ടോയിയുടെ ഒക്കെ പോലെ നമ്മുടെ ഒരു ഫിഗറും അതുപോലെ തന്നെ നമ്മുടെ കുറച്ച് അക്സസറീസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് ഒരു പാക്കറ്റിൽ വരുന്ന സംഭവം ഇപ്പം ഇൻസ്റ്റാഗ്രാമിൽ വളരെ ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഐറ്റം സിമ്പിളായിട്ട് നിങ്ങളുടെ ഫോണിൽ എങ്ങനെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. കുറേ ആൾക്കാർ ഈ കേരള ബ്ലാസ്റ്റേഴ്സൊക്കെ ഈ ഒരു ഫോട്ടോസ് കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പം ഈ ഒരു ടോയ് എവിടെ നിന്നാണ് വാങ്ങുന്നതെന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നത് കണ്ടിരുന്നു. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമ്മുടെ ഫോണിൽ തന്നെ ഫ്രീ ആയിട്ട് നമുക്കും ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ChatGPT open ചെയ്യാൻ ശേഷം അപ്ലോഡ് ഫയൽ എന്നുള്ളതിൽ പോയിട്ട് നിങ്ങൾക്ക് വേണ്ട കുറച്ച് ഫോട്ടോസ്, അതായത് നിങ്ങളുടെ ഒരു ഫോട്ടോയും അതുപോലെ തന്നെ കുറച്ച് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കേണ്ട അക്സസറീസ് എന്തൊക്കെയാണോ അതുകൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ വീഡിയോയിൽ ഒരു പ്രോംപ്റ്റ് കാണിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്കത് വായിച്ചെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു. ഈ ഒരു പ്രോംപ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. ഈ ഒരു പ്രോംപ്റ്റ് ജസ്റ്റ് നിങ്ങൾ അടിച്ചു കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആഡ് ഓൺ ചെയ്യണമെങ്കിൽ അത് മാറ്റി ആഡ് ഓൺ ചെയ്യാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ വിത്തിൻ 5 സെക്കൻഡ്സ് അല്ലെങ്കിൽ ഒരു 10 സെക്കൻഡ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആക്ഷൻ ഫിഗർ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം പുതിയൊരു ട്രെൻഡിങ് ആയിട്ടാണ്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടാക്കി ഇതുപോലെ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മളെ മെൻഷൻ ചെയ്യാനായിട്ട് മറക്കരുതേ.